നിങ്ങളുടെ വ്യക്- ആ, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വളച്ചൊടിച്ച് ഓക്കെ ഞാനിവിടെ ഒരു കമന്റ് പറയട്ടെ, അങ്ങനെ ഒരു സംഗതി എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ഒരു എന്താ പറയുക, ഒരു കമന്റ് പാസ് ചെയ്യാൻ വേണ്ടി സംസാരിക്കുന്ന പോലെ ഒരാളുടെ കാര്യങ്ങൾ പേഴ്സണലി എന്തായിക്കോട്ടെ ആരും ആയിക്കോട്ടെ വളച്ചൊടിച്ച് അവിടെ മാനിപ്പുലേഷൻ കൊണ്ടുവന്ന് അതൊരു പ്രശ്നമാക്കുന്ന രീതിക്ക് എനിക്ക് പല പ്രാവശ്യം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ട് അക്ബർ ഖാനാണ് ഞാൻ ആദ്യം നോമിനേറ്റ് ചെയ്യുന്നത്. രണ്ടാമത് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത് ബിന്നിനെയാണ്.
ബഹുമാനിക്കുന്നോടത്തും സ്ത്രീകളെ ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് എന്റെ ലൈഫ് ഞാൻ മുന്നോട്ട് കൊണ്ടുവരുന്നത്. മനസ്സിലായില്ലേ? ഇവിടെ സ്ത്രീ എന്ന കാർഡൊന്നും ഇവിടെ ആരും ഇറക്കണ്ട. ഇവിടെ ജെൻഡർ കാർഡ് ആരും ഇറക്കണ്ട. ഇവിടെ എല്ലാവരും ഇവിടെ കണ്ടസ്റ്റൻസ് ആണ്. ഇതിലെല്ലാവരും സെയിം ആണ്. ആ ഇതാരും പ്രിവിലേജ് ആരും എടുക്കണ്ട. ഇവിടെ ഇങ്ങോട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചങ്ങോട്ട് മറുപടി പറഞ്ഞിട്ട് തന്നെ പോകും. മനസ്സിലായില്ലേ? അതിനാണ് ഒരു കാര്യം ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. വെറുതെ ഒരു മൂലൊക്കെ കുത്തിരിക്കുക, ബെഡ് പോയി കിടന്നുറങ്ങുക എന്നല്ലാതെ വേറെ ഒരു കാര്യം ഇവിടെ ചെയ്യുന്നില്ല. ഒരു ഡീആക്റ്റീവ് ആയിട്ട് നിൽക്കുന്ന ഫസ്റ്റ് ആളാണ് ലക്ഷ്മി. അതുകൊണ്ട് ഫസ്റ്റ് നോമിനേഷൻ ലക്ഷ്മി. രണ്ടാമത്തെ ഡോക്ടർ ബിന്നി.
അടുത്ത എവിക്ഷൻ പ്രക്രിയയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടവർ.
ഹോ യാസ്, അങ്ങനെ ഈ വീക്കിലെ നോമിനേഷൻ ലിസ്റ്റ് വന്നിരിക്കുകയാണ്. ബി ബി സെവൻ ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാണ്. ഇപ്പോൾ നോമിനേഷൻ ലിസ്റ്റ് വന്നിരിക്കുകയാണ്. രണ്ട് വോട്ടുകളിലൂടെ നെവിൻ, സബുമോൻ, ലക്ഷ്മി. മൂന്ന് വോട്ടുകളിലൂടെ അനീഷ്, അനുമോൾ, അക്ബർ ആൻഡ് ബിന്നി. നാല് വോട്ടിലൂടെ ഷാനവാസ്. ഇവരാണ് ഇപ്പോഴത്തെ നോമിനേഷൻ ലിസ്റ്റ് വന്നിരിക്കുന്നത്. തീരെ നോമിനേഷൻ ലിസ്റ്റ് വരാത്തത് ആദില, നൂറ ആൻഡ് ആര്യൻ. ഇവർ മൂന്ന് പേര് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കാം ഈ ആഴ്ച ആര് പുറത്തേക്ക് പോകുമെന്ന്.
X M channel, please subscribe and like.